പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല അടിപൊളി മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. വില 7600 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ ഒരു മലബാറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 15 ഇഞ്ചിക്ക് 6.5 ചെവി നീളവും നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയും നല്ല ഹൈദരാബാദി Beetal double colour brown and white ചെനപ്പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 69 ദിവസങ്ങൾ. നല്ല കാൽപ്പൊക്ക, ഇടനീട്ടയും തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 15 ഇഞ്ചിക്ക് 6 ഇഞ്ച് ചെവി നീളവും റോമൻ നോസും വെള്ളിക്കണ്ണും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള ഹൈദരാബാദി Beetal double colour brown and white കടിഞ്ഞൂൽ ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 62 ദിവസങ്ങൾ. നല്ല കാൽപ്പൊക്ക, ഇടനീട്ടം, ഇണക്കം, നല്ല തീറ്റയും കുടി, നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള ആടാണ്, ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 13 അഞ്ച് ചെവി നീളവും 4 മാസം പ്രായമുള്ള parent stock quality super Hyderabadi Beetal പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 8400 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഹൈ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ബോഡി വെയ്റ്റ് 40-ന് 45-നും 50-നും ഇടയിൽ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മേനിക്കൊഴുപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ സൂപ്പർ ക്വാളിറ്റി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം 10 ദിവസം പ്രായം, നല്ല ക്വാളിറ്റി, നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും ഒക്കെയുള്ള കുട്ടിയാണ്. ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി 4 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലകലമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ഈ പിടക്കുട്ടി, ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവത്തിലുള്ള ഒറിജിനൽ മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 2 ലിറ്റർ പാല് ഗ്യാരണ്ടി. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ മലബാറി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രസവമാണ്. 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 2200 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള മലബാറി പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 6500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടനും രണ്ട് പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെ എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, തീറ്റയും കുടിയൊക്കെ നന്നായി എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ എടുത്തു തുടങ്ങിയ നല്ല വെള്ളം കുടിയൊക്കെയുള്ള, ഇതിൽ നാലെണ്ണം മുട്ടനും രണ്ടെണ്ണം പിടക്കുട്ടികളുമാണ്. ഇതിന് ആറെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 26,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അനുയോജ്യമായ 20 കിലോയ്ക്ക് മുകളിൽ മീറ്റ് ലഭിക്കാവുന്നതുമായ അടിപൊളി രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ ഇറച്ചിക്ക് ആവശ്യമായ മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ പുറക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള 3 മാസം പ്രായമായ ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, 16 കിലോ ബോഡി ലൈവ് വെയിറ്റ്. ഈ വില ചോദിക്കുന്നത് 7,300 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട് വിത്ത് എക്സ്ട്രാ ചാർജ്. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. മൂന്ന് മുട്ടൻ കുട്ടികൾ, ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് നാലെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 61,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. പാലുള്ള തള്ളയാടിന്റെ കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ 6 മാസം ഏകദേശം പ്രായമുള്ള, നല്ല തീറ്റയും കുടി ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 25-നും 30-നും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 16,000 രൂപ. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ 20 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. 15 മാസം പ്രായമുള്ള ഹൈദരാബാദ് ഇനത്തിൽപ്പെട്ട ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മുണ്ടൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവും നല്ല ചെവിയിറക്കവും നല്ല കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ ഒരു മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും അതിന്റെ തള്ളയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടെ വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കുഴൽമന്ദം. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. പ്രായം 11 മാസം, 40 കിലോ തൂക്കവും ബോഡി വെയ്റ്റുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് പന്തീരാങ്കാവിനടുത്ത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പന്തീരാങ്കാവിനടുത്ത്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞൊരു വലിയ ബീറ്റൽ ക്രോസ് ആട് അതിന്റെ 2 മാസം പ്രായമായ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് ഏകദേശം 35-നും 40-നും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വലിപ്പവും ഉയരമുള്ളതുമായ കടിഞ്ഞൂലാട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഏകദേശം 40 കിലോയ്ക്ക് മുകളിൽ മീറ്റ് ലഭിക്കാവുന്ന ഒരു വലിയ വൈറ്റ് ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 34,999 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. പക്കാ ക്രോസിംഗ് മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8.5 മാസം പ്രായമുള്ള ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർ മാത്രം വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ഓച്ചിറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഓച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മോഴ മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ക്രോസിങ്ങിനും നേർച്ചയ്ക്കും പറ്റിയത്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ അരൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല കാലുയരവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വളർത്താനും ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വളർച്ചയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.